എപ്പോഴും ജനശ്രദ്ധ നേടുന്ന ദമ്പതികളാണ് ഗായകൻ എം ജി ശ്രീകുമാറും ഭാര്യ lekha sreekumar. ഇവരുടെ പ്രണയവും വിവാഹവുമെല്ലാം ഏറെ ചർച്ചയായതാണ്. എതിർപ്പുകളെ അവഗണിച്ച് ഒന്നിച്ച ലേഖയും എം ജി ശ്രീകുമാറും ഇന്നും സന്തോഷകരമായി ജീവിക്കുന്നു. എം ജി ശ്രീകുമാറിനൊപ്പം മിക്ക ഇവന്റുകളിലും ലേഖയെ ഒപ്പം കാണാറുണ്ട്. പരസ്പരം അത്രമാത്രം ഇഷ്ടപ്പെടുന്ന ഇവർ പിരിഞ്ഞിരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. സോഷ്യൽ മീഡിയയിൽ സജീവമാണ് lekha sreekumar. താരത്തിന്റെ വീട്ടിലെ വിശേഷങ്ങളും വീട്ടിൽ വന്ന അതിഥികളെക്കുറിച്ചുമൊക്കെ lekha തന്റെ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. യാത്രകൾ നടത്തിയതിന്റെ വിശേഷങ്ങളും താരം പങ്കുവയ്ക്കാറുണ്ട്. ഇപ്പോഴിതാ lekha പാളയം മാർക്കറ്റിൽ പോയതിന്റെ വിശേഷങ്ങളും വീട്ടിൽ പുതിയതായി സർപ്രൈസായി എത്തിയ അതിഥിയുടെ വിശേഷങ്ങളുമാണ് പങ്കുവച്ചിരിക്കുന്നത്. പച്ചക്കറികളും മീനും വാങ്ങാനാണ് lekha പാളയം മാർക്കറ്റിൽ പോയത്. പാളയം മാർക്കറ്റിൽ ഷോപ്പിങ്ങിനെത്തിയതിന്റെ ചിത്രം lekha തന്നെയാണ് പങ്കുവച്ചത്. വർഷങ്ങൾക്ക് ശേഷം പാളയം മാർക്കറ്റിൽ എന്ന കുറിപ്പോടെയാണ് ചിത്രം പങ്കുവച്ചിരിക്കുന്നത്. മാർക്കറ്റിൽ നിന്നും സാധനങ്ങൾ വാങ്ങിയതിന്റെ കവറുകളും കയ്യിൽ പിടിച്ചിട്ടുണ്ട്. പച്ചക്കറിയും മീനും വാങ്ങി വീട്ടിൽ തിരിച്ചെത്തിയപ്പോൾ കണ്ട കാഴ്ച ഞെട്ടിക്കുന്നതായിരുന്നു. ഒട്ടും പ്രതീക്ഷിക്കാതെ എത്തിയ അതിഥിയെ കണ്ടാണ് lekha ഞെട്ടിയത്. മലയാളത്തിന്റെ എക്കാലത്തെയും പ്രിയ സംവിധായകൻ പ്രിയദർശനാണ് ലേഖയുടെ വീട്ടിൽ അപ്രതീക്ഷിതമായി എത്തിയത്. അദ്ദേഹത്തോടൊപ്പം എം ജി ശ്രീകുമാറും ലേഖയും നിൽക്കുന്ന ചിത്രവും പങ്കുവച്ചിട്ടുണ്ട്. പ്രിയദർശൻ ഇന്ന് വീട്ടിൽ വന്നിരുന്നു എന്ന കുറിപ്പോടെയാണ് lekha ചിത്രം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ഫേസ്ബുക്കിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. പ്രിയ കൂട്ടുകാരൻ നിരവധി ദിവസങ്ങൾക്കു ശേഷം വീട്ടിലെത്തിയപ്പോൾ എം ജിക്കും ഭാര്യ ലേഖയ്ക്കും ഉള്ളിൽ നിന്ന് ഉയർന്നു വന്നത് പറഞ്ഞു പോവാനാകാത്ത സന്തോഷമായിരുന്നു. ആഹ്ലാദം നിറഞ്ഞ മുഖങ്ങളോടെയാണ് ഇരുവരും കൂട്ടുകാരനെ വരവേറ്റത്. ഒരുപാട് നാളുകൾക്ക് ശേഷം പ്രിയൻ എത്തിയതോടെ വളരെ സന്തോഷമായിരുന്നു രണ്ടുപേർക്കും. സ്നേഹത്താലാണ് പ്രിയനെ സൽക്കരിച്ചത്. ലേഖയുടെ അതുല്യമായ പാചകശൈലി കാണാനും രുചിക്കാനും പ്രിയദർശന് ഭാഗ്യം ലഭിച്ചു. lekha പ്രത്യേക ശ്രദ്ധയോടെ തയ്യാറാക്കിയ വിഭവങ്ങൾ പ്രിയദർശൻ ആസ്വദിച്ചാണ് കഴിച്ചത്. ഓരോ വിഭവത്തിലെയും രുചിയിൽ ലേഖയുടെ സ്നേഹവും അടുക്കളയിലെ കഴിവും നിറഞ്ഞു നിന്നിരുന്നു. പെട്ടെന്നുള്ള അപ്രതീക്ഷിത വരവായതിനാൽ തന്നെ വലിയ വിഭവങ്ങളൊന്നും ഒരുക്കാൻ സാധിച്ചില്ലെങ്കിലും തട്ടിക്കൂട്ടി അത്യാവശ്യം നല്ലൊരു ഭക്ഷണം തന്നെയാണ് പ്രിയന് lekha വെച്ചുണ്ടാക്കി നൽകിയത്. ലേഖയ്ക്ക് സഹായമായി എം ജിയും ഒപ്പമുണ്ടായിരുന്നു. പിന്നീട് ഒരുപാട് നേരം സംസാരിച്ച് പഴയ കാര്യങ്ങളെല്ലാം പറഞ്ഞ് ചിരിച്ചും ചിന്തിച്ചുമൊക്കെയാണ് സമയം കടന്നുപോയത്. എന്തായാലും ജീവിതത്തിൽ മറക്കാൻ സാധിക്കാത്ത ഒരു ദിവസം തന്നെയായിരുന്നു ലേഖയ്ക്ക്. പ്രണയവിവാഹമായിരുന്നു എം ജി ശ്രീകുമാറിന്റെയും ലേഖയുടെയും. മലയാള സിനിമയിലും സെലിബ്രിറ്റി ലോകത്തും ഏറെ കോളിളക്കം സൃഷ്ടിച്ച വിവാഹമായിരുന്നു ഗായകൻ എം ജി ശ്രീകുമാറിന്റെയും ഭാര്യ ലേഖയുടെയും. ഏറെക്കാലം അവിവാഹിതനായി തുടരുമ്പോഴും ലിവിംഗ് ടുഗെദർ എന്ന് കേട്ടുകേൾവി പോലും ഇല്ലാതിരുന്ന നാളുകളിൽ ഒന്നിച്ച് ജീവിച്ചവരാണ് ശ്രീകുമാറും ലേഖയും. ആദ്യ വിവാഹബന്ധം പിരിഞ്ഞ് വർഷങ്ങൾക്ക് ശേഷമാണ് lekha sreekumar M G ശ്രീകുമാറിനെ വിവാഹം ചെയ്യുന്നത്.
ആദ്യ വിവാഹബന്ധത്തിൽ ലേഖയ്ക്ക് ഒരു മകളുണ്ട്. മകളുടെ വിവാഹം കഴിഞ്ഞ ശേഷമാണ് ഞാൻ ശ്രീകുട്ടനെ വിവാഹം ചെയ്തത്. അത്രയും വർഷങ്ങൾ തനിക്ക് വേണ്ടി കാത്തിരിക്കാൻ mg sreekumar തയ്യാറായെന്നും Lekha പറഞ്ഞിട്ടുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.